Good morning, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മളുടെ സൃഷ്ടാവ് യേശു ക്രിസ്തു നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, മനുഷ്യൻ അല്ലെ, നമ്മളെല്ലാവരും അപ്പം കൊണ്ട് മാത്രം ജീവിച്ചു പോകത്തില്ല അല്ലെ. യഹോവയുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾ കൊണ്ട് മാത്രമാണ് ജീവിച്ചു പോവുള്ളൂ എന്ന് പറഞ്ഞാല് യഹോവയുമായിട്ട് നമ്മൾ അത്രയധികം ഡിപ്പെൻഡന്റ് ആയിരിക്കണം എന്ന് ചുരുക്കം. ദൈവം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ എന്താ പറയാ, ജഡത്തിനെ പറ്റിയല്ല, നമ്മുടെ ഭൗതികമായിട്ടുള്ള ശരീരത്തെ പറ്റിയല്ല ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഇന്നർമോസ്റ്റ് ബീയിങ് അല്ലെ, നമ്മുടെ ഉള്ളിലെ മനുഷ്യൻ അല്ലെ, നമ്മള് പാപത്തിലും രോഗത്തിലും എല്ലാം പിടിയിലായിരുന്നു നമ്മൾ യേശു ക്രിസ്തു നമ്മൾ വന്ന് രക്ഷപ്പെടുത്തി കഴിഞ്ഞപ്പോൾ, സ്നാനപ്പെടുത്തി, യേശുവിൽ നമ്മൾ സ്നാനപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മളൊരു പുതിയ ജീവിയായി അല്ലെ. പഴയതെല്ലാം പോയി പുതിയത് വന്ന് പുതിയ ആളായി, ഒരു പുതിയ ക്രിയേഷനായി അല്ലെ, ബോൺ അഗെയിനായി. ആ ബോൺ അഗെയിൻ ആയിട്ടുള്ള ആൾക്ക്, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആൾക്ക് എന്താ പറയുക, യേശുവിൽ നിന്നുള്ള, ദൈവത്തിൽ നിന്നുള്ള വചനം കൊണ്ട് മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എന്താ പറയണേ, വെളിപാടുകൾ നമുക്ക് പുതിയതായിട്ട് കിട്ടിയില്ല, നമ്മൾ വളരത്തില്ല. ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ കാര്യം തന്നെ എടുത്ത് നോക്കിയോ, നമ്മളിപ്പോ കഴിക്കുന്ന ഭക്ഷണം ഒരേ ഭക്ഷണമെന്ന് വിചാരിച്ചു. ഇപ്പൊ ചോറും തന്നെ കഴിക്കുക, ചോറും കറി ഒരേ തരത്തിലുള്ള, അല്ലെങ്കിൽ കുറച്ച് ബ്രെഡും ജാമും മാത്രമാണ് എല്ലാ ദിവസവും കഴിക്കുന്നത്. രാവിലെ അത് തന്നെ, ബ്രേക്ക്ഫാസ്റ്റിന് അത് തന്നെ, ഉച്ചയ്ക്കും അത് തന്നെ, വൈകിട്ടത്തേക്കും അത് തന്നെ, കുറേ നാളത്തേക്ക് അത് തന്നെ കഴിക്കുവാണെങ്കിൽ നമുക്ക് എന്ത് പറ്റും? ന്യൂട്രീഷൻ ഒന്നും നമ്മുടെ ശരീരത്തിൽ കാണത്തില്ല അല്ലെ. അപ്പൊ നമ്മൾ എന്താ പറയുക, ഓരോ അസുഖങ്ങളിലേക്കായി പോകും, മാൽന്യൂട്രീഷൻ ആകും അല്ലെ. നമ്മൾക്ക് എന്താ പറയുക, ശരീരമൊക്കെ ശോഷിച്ചു വരും, അങ്ങനെ ഓരോ അവസ്ഥയിലേക്ക് മാറിപ്പോകും അല്ലെ. അപ്പോ ദാരിദ്ര്യം പോലുള്ളൊരു അല്ലെ, ഭക്ഷണമില്ലാത്ത പോലത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ശരീരം അങ്ങ് മാറിപ്പോകും എന്ന് പറഞ്ഞ പോലെയാണ് നമുക്ക് കിട്ടുന്ന ഭക്ഷണം ഒരുപോലെയാണെങ്കിൽ നമ്മുടെ ആത്മാവ്, നമ്മുടെ ഉള്ളിലുള്ള എന്താ പറയുക, ആ ബോണഗെയിൻ ആയിട്ടുള്ള ആ പുതിയതായിട്ട് സൃഷ്ടിക്കപ്പെട്ട വ്യക്തിക്ക് വളരാൻ സാധിക്കത്തില്ല. ദൈവം അങ്ങനെ ഒരിക്കൽ നമ്മൾക്ക് തരാതിരിക്കത്തില്ല ഭക്ഷണം. പക്ഷെ നമ്മൾ പോകാൻ, ദൈവത്തിന്റെ അടുത്ത് പോകാനും ദൈവത്തിൽ നിന്ന് ഭക്ഷണം കിട്ടാൻ വേണ്ടിയും താല്പര്യപ്പെടുന്നില്ല. നമ്മൾ ദൈവത്തിന് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കാനും പ്രാർത്ഥിക്കാനും ബൈബിൾ വായിക്കാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ നമ്മളെ ഉള്ളിലുള്ള ആ എന്റെ ഉള്ളിലെ മനുഷ്യൻ അതിനാവശ്യത്തിനുള്ള ഭക്ഷണം കിട്ടത്തില്ല. അങ്ങനെ എന്താ പറയാ, വീക്കായി പോവുക തന്നെ ചെയ്യും അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, മനുഷ്യൻ എന്താ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ഓരോ വാക്കും യഹോവയുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൊണ്ട് മാത്രമാണ് ജീവിക്കുന്നത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വെളിപാടുകൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. വെളിപാടുകളുടെ ആവശ്യം എന്താണ് അല്ലെ? വെറുതെ ബൈബിൾ വായിച്ചാൽ പോരെ, അതല്ല, വെളിപാടുകൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പോട്ട് ഒന്ന് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവേ, സമയത്തിന് നന്ദി പറയുന്നു. അങ്ങനെ ഇപ്പോൾ ഇത്ര നന്മയുള്ളൊരു ദൈവം വേറെയില്ല കർത്താവ്. ഞങ്ങളുടെ ചുറ്റോട് ചുറ്റും കുറേയധികം ദൈവങ്ങളെപ്പറ്റി ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കർത്താവ്, ഒരാൾ പോലും ജീവിക്കുന്ന ദൈവമല്ല. ഒരാൾ പോലും കർത്താവ് മരണത്തെയും പാതാളത്തെയും കീഴ്പ്പെടുത്തിയിട്ടില്ല. കർത്താവ്, thank you Jesus master. ഞങ്ങൾക്ക് വേണ്ടി ലോകത്തിലേക്ക് വന്ന് പരിശുദ്ധനായ പിതാവേ യേശു, അങ്ങ് ഈ ലോകത്തിലേക്ക് ഞങ്ങൾക്ക് വേണ്ടി വന്ന് കർത്താവെ, ഈ പരിശുദ്ധി ഇല്ലാത്ത മനുഷ്യരുടെ ഇടയിലേക്ക് കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ക്രൂസ് ഓഫ് കാൽവറിയിൽ മരിച്ചതിനായിട്ട് ഞങ്ങൾക്ക് വേണ്ടി പാപമെടുക്കുന്നതിന് നന്ദി പറയുന്നു കർത്താവ്. ഇന്ന് ഞങ്ങളെ പരിശുദ്ധമുള്ളവരാക്കി തീർത്തതിന് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഹോളി സ്പിരിറ്റ് ഗോഡ് നന്ദി പറയുന്നു. പിതാവേ, അങ്ങേക്ക് നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ ആമേൻ. അപ്പോ നേരത്തെ ഞാൻ പറഞ്ഞ വെളിപാടുകൾ കിട്ടുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. വെളിപാടുകൾ അല്ലെ revelations നമുക്ക് കിട്ടിയില്ലേ നമ്മൾ വളരത്തില്ല, ദൈവത്തിൽ വളരത്തില്ല. അപ്പോ ദൈവം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കും കാര്യങ്ങള്. ഒരു ക്രിസ്ത്യന് യേശു ക്രിസ്തുവിൽ വളരണമെങ്കിൽ, യേശുവിന്റെ ഒരു വിശ്വാസിക്ക് യേശു ക്രിസ്തുവിൽ വളരണമെങ്കിൽ വെളിപാടുകൾ കിട്ടിയേ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ സമയം ഒരുപാട് ദൈവത്തിന്റെ ഒപ്പം നമ്മൾ സ്പെൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക തന്നെ വേണം. ബൈബിൾ വായിക്കുന്ന കാര്യത്തിലും അല്ലെ പ്രാർത്ഥിക്കുന്ന കാര്യത്തിലൊക്കെ ഒരുപാട് സമയം നമ്മൾ സ്പെൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ അല്ലെ. അപ്പോ അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ തന്നെ പ്രശ്നത്തിലായി പോകും. നമുക്ക് യേശുവിൽ ഒരു വളർച്ചയൊന്നും ഉണ്ടാകത്തില്ല. ദൈവം ആൾക്കാരോട് റിവീൽ ചെയ്യുന്നത്, വെളിപ്പെടുത്തി കൊടുക്കുന്നത് എന്താ പറയാ, പല പല ലെയറുകളായിട്ടായിരിക്കും. എല്ലാം ഒരുമിച്ച് ഒറ്റ ദിവസം കൊണ്ട് തരത്തില്ല. എന്ന് പറഞ്ഞാല് നമുക്കറിയാം ദൈവത്തിന്റെ ഒരു കിങ്ഡത്തിന്റെ പോളിസി അനുസരിച്ച് കുറച്ചുള്ളവർക്ക് പിന്നെയും കൊടുക്കും അല്ലെ. ഈ ലോകത്തിന്റെ പോളിസി അനുസരിച്ച് എങ്ങനെയാ ഇല്ലാത്തവർക്ക് കൊടുക്കുക എന്നുള്ളത്. പക്ഷെ ദൈവം അങ്ങനെയല്ല പറഞ്ഞത്. സമാധാനപ്രിയരായ ഒരു ദൈവത്തിന്റെ മക്കളായിരിക്കും. കരുണയുള്ള വ്യക്തികൾക്ക് ദൈവം കരുണ കാണിക്കുക തന്നെ ചെയ്യും. അതാണ് ദൈവത്തിന്റെ പോളിസി അല്ലെ. നമുക്കറിയാം, ആ 5 താലന്ത് കിട്ടിയ ആള് പുറത്തു പോയി 5ഉം കൂടെ ഉണ്ടായിക്കൊണ്ടു 10 താലന്ത് കിട്ടിയപ്പോ ആ ഒന്നും ചെയ്യാതിരുന്നവന്റെ കയ്യിലെ ഒരു താലന്തും കൂടെ ഇട്ട് 10 താലന്തുള്ള വ്യക്തി കൊടുത്തു അല്ലെ. അപ്പൊ അങ്ങനെയാണ് ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ദൈവമായിട്ട് കുറച്ച് അടുത്തിരുന്ന് ബൈബിള് വായിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ Holy Spirit God നമുക്ക് പയ്യെ പയ്യെ റിവീൽ ചെയ്ത് തരും. അപ്പൊ നമുക്ക് ഒന്നാമത്തെ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ 10-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവം ഹോളി സ്പിരിറ്റ് ഗോഡ് എന്താ പറയുക, ദൈവത്തിന്റെ ഡീപ്പ് ഭാഗങ്ങള് എന്താ പറയുക സെർച്ച് ചെയ്യുകയാണ്. സെർച്ച് ചെയ്ത് നമുക്ക് റിവീൽ ചെയ്ത് തരും. എന്ന് വെച്ചാൽ ഹോളി സ്പിരിറ്റ് ഗോഡാണ് നമുക്ക് റിവീൽ ചെയ്ത് തരുന്നത് അല്ലെ. ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ വർക്ക് അതാണ്. ദൈവത്തിന്റെ മിസ്റ്ററീസ് അല്ലെ. ദൈവത്തിന്റെ മിസ്റ്ററി എന്ന് Jesus ക്രൈസ്റ്റ് അല്ലെ. Jesus ക്രൈസ്റ്റ് റിവീൽ ചെയ്ത് തരുക എന്നുള്ളതാണ് നമുക്ക് ഹോളി സ്പിരിറ്റ് ഗോഡ് ചെയ്തു തരുന്ന കാര്യം. അപ്പൊ ദൈവം നമുക്കറിയാം, ഗോസ്പൽ നമ്മൾ വായിച്ചു കഴിയുമ്പോൾ കാണുന്ന കാര്യം എന്താണെന്ന്, യേശുക്രിസ്തു സംസാരിക്കുന്ന സമയത്ത് ജെറുസലേമിൽ അല്ലെ തന്റെ മിനിസ്ട്രി നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് എപ്പോഴും കഥകൾ യൂസ് ചെയ്യും, പാരബിൾസ് യൂസ് ചെയ്യും അല്ലെ. പാരബിൾസ് യൂസ് ചെയ്തിട്ട് മാത്രമേ സംസാരിക്കത്തുള്ളൂ. അപ്പൊ ഇനി അവസാനമായപ്പോഴേക്കും അല്ലാതെ സംസാരിക്കാൻ തുടങ്ങി അല്ലെ.
ക്രൂസിഫിക്ഷന് മുമ്പ്. പക്ഷെ അതിനു മുമ്പ് ദൈവം യേശു ക്രിസ്തു ആൾക്കാരൊക്കെ ഇങ്ങനെ വരുമ്പോ എന്താ പറയാ, വിതയ്ക്കാൻ പോയവന്റെ കഥ പറയുന്നു, അല്ലെങ്കിൽ 10 വെർജിൻസിന്റെ കഥ പറയുന്നു, അങ്ങനെയൊക്കെ അല്ലെ. അപ്പൊ അങ്ങനെയുള്ള കഥകൾ കൂടിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് മത്തായി സുവിശേഷത്തിന്റെ 13-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ദൈവ ഇപ്പൊ യേശു എന്തുകൊണ്ടാണ് അങ്ങനെ ഉപമകൾ അല്ലെ, കഥകളല്ല ഉപമകൾ യൂസ് ചെയ്യുന്നത് എന്ന് തന്റെ ശിഷ്യരോട് ചോദിച്ചപ്പോ ശിഷ്യന്മാരോട് ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുക, സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു, അവർക്കോ ലഭിച്ചിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ശിഷ്യന്മാർക്ക് മാത്രം കൊടുത്തത്, അങ്ങനത്തെ വരം മറ്റുള്ളവർക്ക് കൊടുക്കുക, പുറത്തുള്ളവർക്ക് കൊടുക്കായിരുന്നു? കാരണം ശിഷ്യന്മാര് ദൈവത്തിന്റെ യേശുവിനെ വിശ്വസിക്കുകയും യേശുവിന്റെ ഒപ്പമായിരിക്കുകയും ചെയ്തിരുന്നു അല്ലെ. അപ്പൊ പിന്നെ ഒരു കാര്യം, ശിഷ്യന്മാര് വളർന്ന് ഇനി എന്തായി തീരുമെന്നുള്ള കാര്യം യേശു നന്നായിട്ട് അറിയാമല്ലോ അല്ലെ. ആ ഒരു സമയത്ത്, ഈ സമയത്തൊക്കെ ഇത് നമ്മൾ ഈ 13-ാമത്തെ ചാപ്റ്റർ മത്തായി സമയത്തൊന്നും ശിഷ്യന്മാർക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും പിന്നെ അവര് ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തുവിനെ കണ്ട് ഹോളി സ്പിരിറ്റ് ഗോഡോട് നിറഞ്ഞ് പിന്നെ ബാപ്റ്റിസം, ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ബാപ്റ്റിസം അല്ലെ, പെന്തക്കോസ്ത് ദിവസത്തിലേക്ക് ആയിക്കഴിഞ്ഞപ്പോൾ ഇവര് ഈ ഇതിനകത്ത് ഈ മാത്യുവിന്റെ 13-ാമത്തെ ചാപ്റ്ററിൽ കാണുന്ന ആൾക്കാരൊന്നുമല്ല, അവര് വേറെ ഒരു ലെവലിലേക്ക് മാറി അല്ലെ. അവര് എന്താ പറയുക, ആ 10 പേര് അല്ലെ, പത്തല്ല 11 പേര് വഴി, 10 പേര് വഴിയല്ല 11 പേര് അല്ലെ, സോറി 10 പറഞ്ഞാൽ അപ്പൊ 11 പേര് ലോകത്തെ കുലുക്കിയവരായി തീർന്നു. പിന്നെ അപ്പൊ പോളും കൂടെ വന്നു, ലോകത്തെ കുലുക്കിയവരായി തീർന്നു അല്ലെ. അപ്പൊ അതിനുവേണ്ടി ദൈവം അവർക്ക് revelations കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പുറത്തുള്ള ആൾക്കാർക്ക് revelations കൊടുത്തില്ല അല്ലെ. സ്വർഗത്തിന്റെ രാജ്യത്തിന്റെ മർമ്മത്തെ അറിയാൻ അതിനുള്ള സാഹചര്യം ദൈവം കൊടുത്തില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാരും വന്നത് വെറുതെ അസുഖങ്ങളൊക്കെ സുഖം പ്രാപിക്കുന്നതിന് വേണ്ടി അല്ലെ. നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 2-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നത്, ദൈവം യേശുക്രിസ്തു തന്നെ തന്നെ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കൊടുത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് യേശുവിന് അറിയാം മനുഷ്യന്റെ മനസ്സറിയാവുന്നത് കൊണ്ട് അല്ലെ, വിശ്വാസത്തിലാണ് വന്നിരിക്കുന്നത്, അല്ല വെറുതെ കുറച്ച് എന്തെല്ലാം അസുഖം ഉണ്ടായിട്ട് അത് സുഖപ്പെടുത്തി എടുക്കാൻ വേണ്ടിയാണ് വന്നത് എന്നൊക്കെ അറിയാവുന്നത് കൊണ്ട്, യേശുവിന് മനുഷ്യന്റെ മനസ്സറിയാവുന്നത് കൊണ്ട് ദൈവം അവരെ അധികം എന്റർടൈൻ ചെയ്തെന്ന് ചുരുക്കം. അപ്പൊ നമുക്കറിയാം പല ക്രിസ്ത്യൻസും അങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്, പലരും ചർച്ചിലൊക്കെ വരുന്ന അങ്ങനെ വരുന്നവരാ ഉണ്ട് അല്ലെ. അസുഖങ്ങളൊക്കെ ആയിരിക്കും, പ്രശ്നത്തിന് നടുവിലാകുമ്പോൾ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കും, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും, യേശു നല്ലവനായതുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ പരിഹാരം തരികയും ചെയ്യുമ്പോ പിന്നെ അവരുടെ തോന്നിയ വഴിക്ക് പോകുന്ന എത്രയോ യേശുവിൽ വിശ്വാസികൾ നമ്മൾ കണ്ടിരിക്കുന്നില്ല, ഇനി കാണാൻ പോകുന്നു. അപ്പൊ അങ്ങനെയുള്ളവരായിരുന്നു മിക്കവാറും ആൾക്കാർ. അപ്പൊ അതിന്റെ ഒരു പ്രതിഫലനമായിട്ടാണ്, അങ്ങനെയുള്ളത് കൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത് വെച്ച് എന്താ പറയുക, യേശുവിന്റെ ക്രൂസിഫിക്ഷൻ സമയത്ത് എത്ര പേരുണ്ടായിരുന്നു അവിടെ അല്ലെ? മേരി മാഗ്ദലും കുറച്ച് സ്ത്രീകളും ജോണും അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പീറ്റർ ഉണ്ടായിരുന്നില്ല, വാസ്തവമാണ്. പക്ഷെ പീറ്റർ താൻ ചെയ്ത് തെറ്റാണെന്ന് ലേറ്റർ ഓൺ മനസ്സിലായി. പീറ്റർ അങ്ങനെയൊക്കെ ചെയ്യുന്നുള്ള കാര്യം ദൈവത്തിന് അറിയാമെന്ന്. പക്ഷെ ബാക്കി ഇത്രയും 5000 പേർക്ക് ഫുഡ് കൊടുത്ത 5000 പേർക്ക് എവിടെ പോയിരുന്നു അല്ലെ? 4000 പേർക്ക് പിന്നെ യേശു ക്രിസ്തു ഫുഡ് കൊടുക്കുന്നു. യേശു ക്രുസൈഡുകൾ നടത്തുകയായിരുന്നു അല്ലെ? വലിയ കൺവെൻഷനുകൾ നടത്തുമായിരുന്നു ചെയ്തുകൊണ്ട്. പക്ഷെ അവരെ ഒന്നും കണ്ടില്ല യേശുവിന്റെ ക്രൂസിഫിക്ഷന്റെ സമയത്തൊന്നും അല്ലെ? ഗലീലിലുള്ള ആൾക്കാരൊന്നും ക്രൂസിഫിക്ഷന്റെ സമയത്ത് ജെറുസലേമിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് റിവീൽ ചെയ്ത് കൊടുക്കാതിരുന്നത് അല്ലെ? അവർക്ക് ആ സ്വർഗരാജ്യത്തിന്റെ മർമ്മം പറഞ്ഞു കൊടുക്കാതിരുന്നത്. പക്ഷെ നമ്മൾക്ക് ദൈവം ഇന്ന് തയ്യാറാണ് സ്വർഗരാജ്യത്തിന്റെ മർമ്മം പറഞ്ഞു തരാൻ. കാര്യം എന്താന്ന് വെച്ചാല് നമ്മളെ യേശു ക്രിസ്തു വീണ്ടെടുത്തിരിക്കുന്നു അല്ലെ? തന്റെ രക്തം കൊണ്ട് നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നു. യേശുവിൽ നമ്മൾ വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ നമ്മുടെ സമയം യേശുവിൽ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ അല്ലെ, നമ്മൾ യേശുവിന്റെ കയ്യിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊടുക്കാൻ, നമ്മൾ യേശുവിനൊപ്പം ഇരിക്കുവാണെങ്കിൽ നമ്മൾക്ക് വെളിപാടുകൾ തരാൻ ദൈവം യേശു ക്രിസ്തു താല്പര്യപ്പെടുന്നു. അപ്പൊ അതിന് വെളിപാടുകൾ നമുക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. നമ്മൾക്ക് യേശുവിൽ വളരണമെങ്കിൽ അല്ലെ, യേശുവിൽ വളരണമെങ്കിൽ നമ്മൾക്ക് വെളിപാടുകൾ കിട്ടിയേ പറ്റത്തുള്ളൂ. പിതാവിന്റെ നമ്മളെ പറ്റി ആഗ്രഹം എന്താ പറയുക, യേശുവിന്റെ ഇമേജിലേക്ക് കൺഫേം ചെയ്യുക എന്നുള്ളതാണ്. റോമർക്കെഴുതിയ ലേഖനത്തിൽ 8-ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ വായിക്കുന്ന കാര്യമാണ്, യേശുവിന്റെ ഇമേജിലേക്ക് നമ്മളെ കൺഫേം ചെയ്യുന്നു, യേശുവിനെ പോലെ ആക്കി തീർക്കുന്നുള്ള പിതാവിന്റെ ആഗ്രഹം. യേശുവിനെ പോലെ ആക്കി തീർക്കണമെങ്കിൽ നമുക്ക് വെളിപാടുകൾ കിട്ടിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് എന്താ പറയുക, എഫേസ്യർക്കെഴുതിയ ലേഖനത്തിന് 1-ാമത്തെ ചാപ്റ്ററിൽ പോൾ ഇങ്ങനത്തെ ഒരു പ്രെയർ എന്താ പറയുക, എഫേഷ്യൻ ചർച്ച് കൊണ്ട് പ്രാർത്ഥിക്കുക. അതിന്റെ 17-ാമത്തെ വാക്ക് ഞാൻ പറയുകയാണ്, ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നിങ്ങളെ ഓർത്തുകൊണ്ട് നമ്മുടെ കർത്താവായ എഫേസ്യർക്കെഴുതിയ ലേഖനത്തോട് 1-ാമത്തെ ചാപ്റ്ററിന്റെ 17-ാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളെ ഓർത്തുകൊണ്ട് നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വവുമുള്ള പിതാവുമായവൻ നിങ്ങൾക്ക് തന്നെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ തരേണ്ട നിങ്ങളുടെ ഹൃദയ സൃഷ്ടിയെ പ്രകാശിപ്പിച്ചിട്ട് അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യമായിട്ട് ദൈവം പോള് പ്രാർത്ഥിക്കുന്ന എഫേസ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് പരിജ്ഞാനത്തിന്റെ വെളിപാടിന്റെ ആത്മാവിനെ തരണം എന്ന് പറഞ്ഞിരിക്കും. വെളിപാടിന്റെ ആത്മാവിനെ തന്നേ പറ്റത്തുള്ളൂ അല്ലെ? വെളിപാടിന്റെ ആത്മാവ് ഉണ്ടായേ പറ്റത്തുള്ളൂ. വെളിപാടുകൾ നിങ്ങൾ കിട്ടിയേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ദൈവത്തിൽ വളരണമെങ്കിൽ വെളിപാട് കിട്ടിയേ പറ്റത്തുള്ളൂ അല്ലെ? ബൈബിൾ എന്താണ് എഴുതിയിരിക്കുന്നത് കാര്യത്തെ പറ്റി. അപ്പൊ അത് മാത്രം പോരാ, വെളിപാട് മാത്രം പോരാ, നിങ്ങൾ പരിജ്ഞാനവും ഉണ്ടായിരിക്കും, വിജ്ഞാനവും ഉണ്ടായിരിക്കണം അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാല് ജ്ഞാനത്തിന്റെ അല്ലെ വിസ്ഡത്തിന്റെ ആത്മാവ്, വിസ്ഡം വേണം. എന്ന് വെച്ച് കഴിഞ്ഞാല് വെളിപാട് കിട്ടുമ്പോ, ഒരുപാട് അറിവ് കിട്ടിക്കഴിയുമ്പോ നമുക്ക് അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് വിജ്ഞാനമില്ലാത്തവരാണെങ്കിൽ ബുദ്ധിയില്ലാത്ത പരിപാടിയാ ആയി പോകാതെ അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് വെളിപാട് വന്നു കഴിയുമ്പോ അഹങ്കാരികളായി തീരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ദൈവം പറയുന്നത്, പോൾ വഴി ദൈവം പറയുന്നത്, നിങ്ങൾ വിജ്ഞാനവും വേണം, നിങ്ങൾക്ക് വെളിപാടും വേണം, വെളിപാടിന്റെ ആത്മാവും വേണം. അപ്പൊ വെളിപാട് ഹോളി സ്പിരിറ്റ് ഗോഡ്, വെളിപാടിന്റെ ആത്മാവെന്ന് പറഞ്ഞാൽ ഹോളി സ്പിരിറ്റ് ഗോഡ്, വിജ്ഞാനത്തിന്റെ ആത്മാവെന്ന് പറഞ്ഞാൽ ഹോളി സ്പിരിറ്റ് ഗോഡ് അല്ലെ? ഹോളി സ്പിരിറ്റ് ഗോഡിന് എല്ലാ എന്താ പറയുക കഴിവുകളും വ്യക്തികൾക്ക് കൊടുക്കുന്നത്, ഓരോ ഗിഫ്റ്റുകളും വ്യക്തികൾക്ക് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ വെളിപാട് നമ്മൾക്ക് ദൈവം തന്നുകൊണ്ടിരിക്കുമ്പോൾ അത് വിജ്ഞാനവും കൂടെ ഇല്ലെങ്കിൽ നമ്മൾ അഹങ്കാരികളായി പോകും. അപ്പൊ അങ്ങനെ ആകരുത്. ഇനി വെളിപാട് നമുക്ക് എന്തിനാ തരുന്നത്? ദൈവം നമ്മളെ ഉദ്ദേശിക്കുന്ന, ദൈവം നമ്മളെ പറ്റി ഉദ്ദേശിക്കുന്ന രീതിയിൽ നടക്കുന്നതിന് വേണ്ടി അല്ലെ, ദൈവത്തിന് കർത്താവിന് യോഗ്യമാം പറഞ്ഞ ഒരു ജീവൻ നയിക്കുവാണ്. കൊളോഷ്യർ ലേഖനത്തിലേക്ക് വരുമ്പോൾ ഒന്നാമത്തെ ചാപ്റ്റർ 9ഉം 10ഉം വാക്കുകൾ അങ്ങനെ പറഞ്ഞു, കർത്താവിന് യോഗ്യമാവണ്ണം നടക്കുന്നതിന് വേണ്ടിയാണ് revelations, വെളിപാടുകൾ തരേണ്ടിയിരിക്കുന്നത്. ദൈവത്തിന് എന്താണ് നമ്മളെ പറ്റിയുള്ള ഉദ്ദേശം എന്ന് മനസ്സിലാക്കാൻ, അതനുസരിച്ച് നടക്കാൻ അല്ലെ, ദൈവത്തിന്റെ പേരിന് എന്താ പറയുക യോഗ്യമായിട്ടുള്ളൊരു ജീവൻ നയിക്കാൻ, നല്ലൊരു ക്രിസ്തീയ ജീവൻ നയിക്കുന്നതിന് വേണ്ടി അല്ലെ, സഹനത്തിന്റെ ദൈവത്തിന്റെ ദൈവസ്നേഹം നിറഞ്ഞുള്ള ദൈവത്തെ പോലെ താഴ്മയുള്ള വ്യക്തികളായിട്ടുള്ള ഒരു ജീവൻ നയിക്കുന്നതിന് വേണ്ടി അല്ലെ, പിന്നെ സകല എന്താ പറയാ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും വേണ്ടിയിട്ട്, സൽപ്രവൃത്തിയാൽ ഫലം കായ്ക്കുന്നതിന് വേണ്ടി, ദൈവത്തെക്കുള്ള പരിജ്ഞാനത്തിൽ വളർന്നു വരുന്നതിന് വേണ്ടി അല്ലെ, വിവേകത്തിലും വിജ്ഞാനത്തിലുമൊക്കെ ജീവിച്ചു വരുന്നതിന് വേണ്ടിയാണ് റെവലേഷൻ തരണം അല്ലെ, ദൈവത്തെ പറ്റിയുള്ള അറിവ് കിട്ടണം അല്ലെ. വെളിപാട് വഴി ദൈവത്തെ പറ്റി അറിവ് തരുക, ദൈവത്തെ യേശുക്രിസ്തുവിനെ അറിയുമ്പോഴേക്കും യേശുക്രിസ്തുവിനെ പോലെ ആയിത്തീരുക അല്ലെ. നമുക്കറിയാം ഏശയ്യാവ് ഐസയ്യന്റെ 6-ാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഏശയ്യാവ് ദൈവത്തെ കാണുന്നു. 6-ാമത്തെ ചാപ്റ്റർ കാണാം, വിഷൻ വഴി കാണുവാണ് പിതാവിനെ അല്ലെ, അല്ലെ യേശുക്രിസ്തുവിനെ അല്ലെ, യേശുക്രിസ്തുവാണ് ഇരിക്കുന്നത് ആ സിംഹാസനത്തിൽ ഇരിക്കുന്നത്. ദൈവത്തെ കണ്ടു കഴിയുമ്പോ ഏശയ്യാവിന്റെ അല്ലെങ്കിൽ ഐസയ്യന്റെ പെട്ടെന്ന് വന്ന കാര്യം എന്താ വെച്ചാൽ, ഐസയ്യ എപ്പോഴും പ്രോഫറ്റാന്ന് വിചാരിച്ചോളും, പ്രോഫറ്റ് ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു വ്യക്തിയാന്ന് വിചാരിച്ചോളും. പെട്ടെന്ന് ദൈവത്തെ കണ്ടു കഴിയുമ്പോ ഐസയ്ക്ക് തോന്നി, ഐസ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഞാൻ അൺക്ലീൻ ലിപ്സ് ഉള്ള ഒരാളാണ് എന്ന് വെച്ചാൽ എനിക്ക് പരിശുദ്ധി ഇല്ലാത്ത ഒരു വായുള്ള ഒരു വ്യക്തിയാണ്, ഞാൻ കണ്ടമാനം വർത്താനം പറയുന്ന ഒരു വ്യക്തിയാണ് അല്ലെ, ഞാൻ താമസിക്കുന്നതും ഞാനായിരിക്കുന്നതും അതുപോലെ തന്നെ അൺക്ലീൻ ആയിട്ട് ലിപ്സ് ഉള്ള ആൾക്കാരുടെ ഇടയിലാണ് എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്താൽ ഉപയോഗപ്പെട്ടിരുന്ന വ്യക്തിയാണെങ്കിൽ പോലും പെട്ടെന്ന് ദൈവത്തിന്റെ മഹിമയുടെ മുമ്പിൽ വരുമ്പോൾ, ദൈവത്തിന്റെ ഹോളിനെസ് പരിശുദ്ധിയുടെ മുമ്പിൽ വരുമ്പോ എന്താ പറയുക, ദൈവമേ ഞാൻ എത്ര പരിശുദ്ധി ഇല്ലാത്തവൻ, ഞാൻ എത്ര എനിക്ക് കഴിവ് കുറഞ്ഞവൻ എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാകും. എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ കഴിവുകളെ അല്ല, ദൈവത്തോട് അടുത്ത് പോകുമ്പോൾ നമ്മുടെ കഴിവ് കേടുകൾ, നമ്മളുടെ എന്താ പറയുക പരിശുദ്ധി ഇല്ലായ്കേനെ ദൈവത്തിന്റെ പ്രസൻസ് നമുക്ക് വെളിപ്പെടുത്തി തരും. അങ്ങനെയാകുമ്പോ നമ്മള് താഴ്മയുള്ളവരായിരിക്കും. നമ്മുടെ കഴിവുകേടുകളെ ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ദൈവം നമുക്ക് കഴിവുകളെ തരും. നമുക്ക് ദൈവത്തിനെ പോലെ നമ്മൾ പരിശുദ്ധിക്ക് വേണ്ടി നമ്മൾ പേഴ്സ്യൂ ചെയ്യും. നമ്മൾ ദൈവത്തിന്റെ ഹെൽപ്പ് നമ്മൾ ചോദിക്കും. നമ്മൾ ദൈവമായിട്ട് ഒരുപാട് എന്താ പറയുക ദൈവത്തെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്തിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെയായിരിക്കണം ദൈവത്തിന്റെ പരിജ്ഞാനം കിട്ടുമ്പോ, ദൈവത്തിന്റെ revelations കിട്ടുമ്പോ, ദൈവത്തിന്റെ അറിവ് കിട്ടിക്കഴിയുമ്പോ നമ്മളെ യേശുവിനെ പോലെ മാറ്റിയെടുക്കണം അല്ലെ. റോമക്കത്തിലേക്ക് എട്ടാമത്തെ ചാപ്റ്ററില് പിതാവ് അങ്ങനെ പറഞ്ഞിരിക്കും, പിതാവിന് നമ്മളെ തന്റെ മകന്റെ ഇമേജിലേക്ക് കൺഫേം ചെയ്യണം അല്ലെ. അപ്പൊ അതിനു വേണ്ടിയാണ് revelations അല്ലെ, ദൈവത്തെ അറിയുന്നതിന് വേണ്ടി, ദൈവത്തിന്റെ വഴികൾ അറിയുന്നതിന് വേണ്ടി. ഡേവിഡ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ദൈവമേ അങ്ങയുടെ വഴികൾ അറിയാം, എന്നെ ടീച്ച് മീ your way അല്ലെ, അങ്ങയുടെ വഴികളെ എനിക്ക് പഠിപ്പിച്ചതാ അല്ലെ.
അങ്ങയുടെ സത്യത്തെ എനിക്ക് മനസ്സിലാക്കി താ. അപ്പൊ എനിക്ക് അങ്ങയുടെ വഴി കൂടെ എനിക്ക് നടക്കാൻ സാധിക്കുമല്ലോ. എന്താ പറയാ, മോസസിനും അത് തന്നെയായിരുന്നു പ്രാർത്ഥന. എനിക്ക് ഷോ മീ your way, അങ്ങേ എന്താണ് താല്പര്യമെന്ന് എനിക്ക് മനസ്സിലാവില്ല, അങ്ങയുടെ സ്വഭാവം എനിക്ക് മനസ്സിലാവില്ല, അങ്ങേക്ക് താല്പര്യമുള്ള ഇഷ്ടമുള്ള കാര്യത്തെപ്പറ്റി എനിക്ക് മനസ്സിലാവില്ല, അപ്പൊ അതുപോലെ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങയുടെ ദേഷ്യത്തിന്റെ ഒന്ന് പാത്രമായി ഞാൻ തീരത്തില്ലല്ലോ എന്ന് മോസസ് പറയും അല്ലെ. അപ്പൊ ദൈവത്തിന്റെ വഴി മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വെറുതെ ബൈബിൾ വായിച്ചു വെച്ചിട്ട് കാര്യമില്ല. വെറുതെ കുറച്ച് ബൈബിളിലെ കഥകൾ വായിച്ചു പഠിച്ചിട്ട് കാര്യമില്ല. പത്ത് കന്യകന്മാർ അവർ വിളക്ക് കൊടുത്തിട്ടുണ്ട്. ഒരാളുടെ കയ്യിൽ വെളിച്ചമുണ്ടായിരുന്നു, എണ്ണ ഉണ്ടായിരുന്നു. അടുത്ത ആൾ എന്താ പറയുക, 5 പേരുടെ കൈ എണ്ണയുണ്ടായിരുന്നു, 5 പേര് എണ്ണ എടുത്തില്ല. ആ കൊള്ളാം, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്താണ് ആ എണ്ണ, എന്താണ് ആ വെളിച്ചം, അല്ലെ, മണവാളൻ ആരാണ് എന്നുള്ള കാര്യം, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ദൈവം നമ്മളോട് വെളിപാട് വഴി വെളിപ്പെടുത്തി തരുമ്പോൾ അതനുസരിച്ചുള്ള ഒരു ജീവൻ നമുക്ക് നയിക്കാൻ സാധിക്കും. നമ്മുടെ ദൈവം വരുന്ന സമയമായിരിക്കുന്നു, നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കുക തന്നെ ചെയ്യും അല്ലെ. ചെയ്യാനുള്ള എന്താ കൃപ നമുക്ക് ദൈവം തരിക തന്നെ ചെയ്യും. പിന്നെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന എന്താ പറയുക വലിയ പ്രോമിസുകൾ അല്ലെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പേഴ്സണലായിട്ട് ചെയ്ത് തന്നിരിക്കുന്ന പ്രോമിസുകൾ അല്ലാതെ ബൈബിൾ വഴി നമുക്ക് ജനറലായിട്ട് തന്നിരിക്കുന്ന പ്രോമിസുകളൊക്കെ നമുക്കറിയണമെങ്കിൽ വെളിപാട് ഉണ്ടായേ മതിയാവത്തുള്ളൂ അല്ലെ. അപ്പൊ നമുക്കറിയാം, പോൾ ഇങ്ങനെ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ 1-ാമത്തെ ചാപ്റ്ററിലേക്ക് വരും 11-ഉം 12 ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, താൻ പറയുന്ന സുവിശേഷം ആ ദൈവം തനിക്ക് പറഞ്ഞു തന്നതാണ് അല്ലെ. യേശുക്രിസ്തുവിന്റെ വെളിപാടിനാൽ അത്രയും ഞാൻ പ്രാപിച്ചിരിക്കുന്നു, അല്ലാതെ മനുഷ്യരിൽ നിന്നുള്ള കാര്യമല്ല, എന്നെ ആരും പഠിപ്പിച്ചതല്ല, ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുവാണ്. അപ്പൊ ദൈവം പോളിന് വെളിപ്പെടുത്തി കൊടുത്ത കാര്യങ്ങൾ പോൾ നമ്മൾക്ക് പറഞ്ഞു തന്നപ്പോഴേക്കും അത് എത്രമാത്രം വലിയൊരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തതെന്ന് വിചാരിച്ചു നോക്കി അല്ലെ. നമുക്കറിയാം, ദൈവം പറഞ്ഞു കൊടുത്ത സുവിശേഷം, പോളിന് പറഞ്ഞു കൊടുത്ത സുവിശേഷം എന്താ? അപ്പൊ സുവിശേഷം എന്നുള്ളത് നമ്മള് എന്താ പറയാ, 4 ബുക്കിൽ മാത്രമേ കാണുന്നെങ്കിൽ മാത്യു, മാർക്ക്, ലൂക്ക്, ജോണിൽ മാത്രമാണ് കാണുന്നത്. പിന്നെ എന്ത് സുവിശേഷമാണ് ദൈവം പോളിന് പറഞ്ഞു കൊടുത്തത്? പോളിന് പറഞ്ഞു കൊടുത്ത സുവിശേഷങ്ങൾ ഒരുപാട് സുവിശേഷങ്ങളുണ്ടല്ലേ. സുവിശേഷം എന്ന് പറഞ്ഞ ഗുഡ് ന്യൂസ്, യേശുക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള യേശുവിനെ reveal, Holy Spirit God reveal ചെയ്ത് തരുന്ന എല്ലാം സുവിശേഷമാണ് അല്ലെ. എല്ലാം സുവിശേഷമാണ്. നമ്മൾക്ക് യേശുക്രിസ്തു മരിച്ചതും നമ്മൾക്ക് വേണ്ടി പാപമായത് മരിച്ചു ഉയർത്തെഴുന്നേറ്റ് മാത്രമുള്ള സുവിശേഷം അതാണ്. ആ വധു വഴിയാണ്, തന്റെ മരണം കൊണ്ട് ആണ് ദൈവം നമ്മൾ വീണ്ടെടുത്തത് അല്ലെ. അത് നമ്മൾക്ക് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ദൈവം ചെയ്യുന്നത് അല്ലെ. നമുക്കറിയാം ഇന്ന് ദൈവം ചെയ്യുന്നത് അന്ന് യേശുക്രിസ്തു മരിച്ചതിന് ശേഷം അല്ലെ, മരിച്ചു ഉയർത്തെഴുന്നേൽച്ചപ്പോ തന്റെ രക്തം കൊണ്ട് നമ്മളെ വീണ്ടെടുത്ത് ഇന്ന് നമ്മളെ എന്താ പറയാ, സ്വർഗത്തിന്റെ റിലംസിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. അതും സുവിശേഷമല്ലേ? നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്നുള്ളത് അതും സുവിശേഷമല്ലേ അല്ലെ? നല്ല വാർത്തയല്ലേ, സദ്വാർത്തയല്ലേ അത്? പിന്നെ നമ്മൾക്ക് വേണ്ടി ഒരു പുതിയതും, എബ്രായർക്ക് ലേഖനത്തിൽ 10-ാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, നമ്മൾക്ക് വേണ്ടി ഒരു പുതിയതും ജീവിക്കുന്നതുമായിട്ടുള്ള ഒരു വഴി തുറന്നിരിക്കുന്നു. യേശുക്രിസ്തു തന്നെ അതിനെ പരിശുദ്ധമാക്കിയിരിക്കുന്നു അല്ലെ? ആ യേശുക്രിസ്തു ആണ് ആ വഴി, യേശുക്രിസ്തു ആണ് ആ തിരശീല. തന്റെ ശരീരം എന്ന തിരശീലനെ അദ്ദേഹം മുറി എന്താ പറയണേ, ചീന്തി കളഞ്ഞിട്ട് അതുവഴി നമുക്ക് ഹോളി ഓഫ് ഹോളിയിലേക്ക് പിതാവിന്റെ പക്കത്തേക്ക് പോകാനുള്ള അനുവാദം നമുക്ക് തന്നിരിക്കും. അത് സുവിശേഷമല്ലേ? അപ്പൊ അങ്ങനത്തെ സുവിശേഷം ആണ് പോളിന് ദൈവം പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിനേക്കാളും വലിയൊരു സുവിശേഷം പോളിനോട് ദൈവം പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതികളായ നമ്മളെയും കൂടെ അല്ലെ, എന്താ പറയാ, ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ കൂടെ നമ്മളെയും ചേർക്കുന്നു. അപ്പൊ എഫേസ്യർക്ക് ലേഖനത്തിലെ 3-ാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഇങ്ങനെ പറഞ്ഞിരിക്കുക, 6-ാമത്തെ വാക്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ജാതികൾ സുവിശേഷത്താൽ യേശുക്രിസ്തുവിൽ കൂട്ട് അവകാശികളായി ഏക ശരീരസ്ഥരും വാഗ്ദത്തത്തിൽ പങ്കാളികളും ആകണം എന്നുള്ളത് തന്നെ. അപ്പൊ നമ്മള് അല്ലെ, നമ്മള് എന്താ പറയുക, നമ്മളും ദൈവത്തിനെ എന്താ പറയുക, യേശുക്രിസ്തു വഴി നമ്മളും ഇസ്രായേലിന്റെ പാർട്ടാകുക അല്ലെ. നമ്മൾ ജാതികളായിരുന്നവർ ദൈവത്തിന്റെ കുടുംബത്തിന്റെ പാർട്ടാകുക എന്നുള്ളത് അതാണ് ദൈവം അടുത്തൊരു റെവലേഷൻ പോൾ വഴി കൊടുത്തിരിക്കുക. ഇതെല്ലാം റെവലേഷൻ വഴി, വെളിപാട് വഴിയാണ് കൊടുത്തിരിക്കുക. അപ്പൊ ഇത് വായിക്കുമ്പോൾ ഈ 6-ാമത്തെ വാക്ക്, എഫേസ്യർക്ക് ലേഖനത്തിലെ 3-ാമത്തെ ചാപ്റ്ററിന്റെ 6-ാമത്തെ വാക്ക് വായിക്കുമ്പോൾ ആർക്കെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവണമെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. പക്ഷെ ചിലർക്കെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടാകും. കാരണം വെച്ചാൽ ജോണിന്റെ 10-ല്, യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 10-ാമത്തെ ചാപ്റ്ററിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, യേശുക്രിസ്തു തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ ഇസ്രായേൽ എന്നുള്ള ആട്ടിൻകൂട്ടത്തിൽ അതല്ലാതെ വേറെയും പുറത്തും ആടുകളുണ്ട് അല്ലെ, അവരെയും കൂടെ കൊണ്ടുവരണം. എന്നിട്ട് ഞാൻ ഒരു ഷെപ്പേർഡായിട്ടും ബാക്കിയെല്ലാ ആട്ടുകുഞ്ഞുങ്ങളായിട്ടും എല്ലാം കൂടെ ഒരുമിച്ച് ഉള്ളത് അങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചിലരെങ്കിലും വിചാരിക്കും, അപ്പൊ ഇങ്ങനെ എന്തിനാണ് എഫേസ്യർക്ക് ലേഖനത്തിൽ പോള് പറയുന്നത്, യേശുക്രിസ്തു എനിക്ക് വെളിപാട് തന്നതാണെന്ന് എന്തിനാണ് പറയുന്നത് അല്ലെ? ജാതികളും സുവിശേഷത്തെ ക്രിസ്തുയേശുവിൽ കൂട്ടവകാശികളും ഏകശരീരസ്ഥരും വാഗ്ദത്തത്തിൽ പങ്കാളികളുമായി തീരുമെന്നിട്ട് എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? എന്തിനാണ് എന്താ പറയാ, എനിക്ക് റെവലേഷൻ വഴി, എനിക്ക് വെളിപാട് വഴി തന്നാണെന്ന് എന്തുകൊണ്ടാണ് പോൾ അങ്ങനെ പറഞ്ഞത് എന്നുള്ളൊരു ഒരു കാര്യം, ഒരു ഡൗട്ട് ഒരു പക്ഷെ മനസ്സിലുണ്ടായിരിക്കും. അപ്പൊ അതിന്റെ എന്താ പറയണ ആൻസർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്.
എഫേസ്യർക്ക് എഴുതിയ ലേഖനം പോൾ എഴുതുന്ന സമയത്ത് എപ്പോഴാണെന്ന് വെച്ചാൽ AD 60 തൊട്ട് 70 വരെയുള്ള സമയത്താണ് പോൾ അത് എഴുതുന്നത്, എഫേസ്യർക്ക് എഴുതുന്നത്. പക്ഷേ യോഹന്നാന് സുവിശേഷം എഴുതുന്നത് AD 90 തൊട്ട് 100 വരെയുള്ള ആ സമയത്താണ്. അപ്പൊ യോഹന്നാൻ സുവിശേഷം തനിക്ക് ദൈവ യേശുവിൽ നിന്നുള്ള അനുഭവങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ദൈവത്തിന്റെ ഡിവൈൻ പവറിനെ പറ്റിയല്ലേ സുവിശേഷം യോഹന്നാന്റെ സുവിശേഷത്തിൽ അത് ആയി കമ്പോസ് ചെയ്യുന്ന സമയത്ത് അല്ലെ എഴുതുന്ന സമയത്ത് ഓൾറെഡി എഫേസ്യർക്ക് എഴുതിയ ലേഖനം ഉണ്ടായിരുന്നു അല്ലെ, പോൾ ഓൾറെഡി എഴുതി കഴിഞ്ഞു. അപ്പൊ പിന്നെ ഒരു കാര്യം വെച്ചപ്പോ ഗലാത്യർക്ക് തന്നെ എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു കാര്യമാണ്, പോള് 3 വർഷത്തിന് ശേഷം ആണ് ജെറുസലേമിലേക്ക് പോകുന്നത്. തന്റെ സാൽവേഷന് കഴിഞ്ഞ ശേഷം തന്നെ താൻ യേശുവിനെ സ്വീകരിച്ചതിന് ശേഷം പിന്നെ പോള് എന്താ പറയണേ ജെറുസലേമിലേക്ക് പോകുന്ന 3 വർഷത്തിന് ശേഷം. അവിടെ പോയതിന് ശേഷം പീറ്ററിനെ കണ്ടു, ജെയിംസിനെ കണ്ടു, ബാക്കിയുള്ള അപ്പോസ്തലന്മാരെ ഒന്നും കണ്ടിട്ടില്ല. അപ്പൊ ജോണിനെ ഒന്നും കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല. അപ്പൊ ദൈവം യേശുക്രിസ്തുവാണ് പോളിന് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നത് അല്ലെ, സുവിശേഷം വഴി ജാതികളെയും ദൈവത്തിന്റെ പാട്ടാകും, ദൈവത്തിന്റെ കിങ്ഡത്തിന്റെ പാട്ടാകും, ദൈവത്തിന്റെ കുടുംബത്തിന്റെ പാട്ടാകും, ഇസ്രായേലിന്റെ പാട്ടാകുന്നു എന്നുള്ള കാര്യം പോളിന് ദൈവം വഴിയാണ് വെളിപ്പെടുത്തി കൊടുത്തത്. ഞാൻ ഇപ്പൊ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ വെളിപ്പാടുകൾ നമ്മൾക്കുണ്ടാകണം അല്ലെ. ഇപ്പൊ പോളിനും പീറ്ററിനും കൊടുത്തിരിക്കുന്ന വെളിപാടുകൾ പോലെ അങ്ങനെ വെളിപാടുകൾ നമുക്ക് ബൈബിൾ എഴുതുന്ന രീതിയിലുള്ള വെളിപാടുകൾ തരണമെന്നല്ല പറയുന്ന കാര്യം, അത് ഓൾറെഡി ബൈബിൾ ഉണ്ടല്ലോ, അതല്ല പറഞ്ഞ. പക്ഷെ ദൈവം നമ്മൾക്ക് ജീവിക്കാനുള്ള അല്ലെ, നമ്മൾക്ക് യേശുവിനെ പോലെ ഇനി ദൈവത്തിന്റെ വചനത്തിലേക്കൊന്നും കൂട്ടിച്ചേർക്കാനില്ല. അപ്പൊ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞത്. അപ്പൊ യേശുവിനെ പോലെ ആയി തീരുന്നതിന് വേണ്ടി വചനത്തിൽ നിന്ന് നമുക്ക് വെളിപാടുകൾ കിട്ടിക്കൊണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ നമ്മള് യേശുവിനെ പോലെ ആയി തീരത്തില്ല, നമ്മൾക്കൊരു എന്താ പറയുക ഒരു ഫൗണ്ടേഷൻ ഉണ്ടാകത്തില്ല. പിശാച് അവന്റെ തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാനുള്ളൊരു നമുക്ക് എന്താ പറയണേ ഒരു ശക്തിയും ഉണ്ടാകത്തില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വെളിപാടുകളില്ലെങ്കിൽ നമ്മൾക്ക് ദൈവം പറയുന്നത് എന്താണെന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാല് പിശാച് അവൻ ഓരോ കുതന്ത്രങ്ങളുമായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കറിയത്തില്ല ഇവൻ പറയുന്ന കാര്യമാണോ ശരി, ഇനി ദൈവം അങ്ങനെ തന്നെയാണോ പറയുന്നത്, ഈ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കാര്യങ്ങൾ ശരിയാണെന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലെ. കാരണം പിശാച് മനുഷ്യനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി അതിന്റെ ഉസ്താദാണ് അവൻ അല്ലെ. മനുഷ്യനെ മനസ്സിലേക്ക് ഡൗട്ട് ഇടാനും ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കാനും ഓരോ കൺഫ്യൂഷൻ ഉണ്ടാക്കാനും ഒക്കെ അതാണ് അവന്റെ പരിപാടി. അപ്പൊ നമുക്ക് വചനം അറിയത്തില്ലെങ്കിൽ വെറുതെ വചനം അറിഞ്ഞിട്ട് കാര്യമില്ല. അതിനെപ്പറ്റി വെളിപാട് ദൈവത്തിൽ നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ കിട്ടാതിരിക്കാൻ നമ്മൾ ദൈവത്തിനൊപ്പം ഇരിക്കാത്തത് കൊണ്ട് അല്ലെ, കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാത്തത് കൊണ്ട് ബൈബിൾ വായിക്കാത്തത് കൊണ്ടൊക്കെയാണ് നമുക്ക് കിട്ടാതിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ സേറ്റൻ എന്തുകൊണ്ട് വന്നെന്ന് പറഞ്ഞാലും എന്താ പറയുക, നമ്മൾ അതിനെ അങ്ങോട്ട് സ്വീകരിക്കുക. അപ്പൊ പിന്നെ അത് പ്രശ്നത്തിലായിരിക്കും അല്ലെ. ദൈവം പറയാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞെന്ന് വിചാരിക്കും, പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞില്ലെന്ന് വിചാരിക്കും, അങ്ങനെ ആകെപ്പാടെ കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പൊ അങ്ങനെ ആയിത്തീരരുത്. അപ്പൊ നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടി നമുക്ക് എന്താ പറയുക, നമുക്ക് ദൈവത്തിൽ വളരുന്നതിന് വേണ്ടി നമുക്ക് വെളിപാടുകൾ കിട്ടിയേ പറ്റത്തുള്ളൂ അല്ലെ? ദൈവത്തിന്റെ വഴികൾ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് വെളിപാടുകൾ കിട്ടിയേ മതിയാവത്തുള്ളൂ. നമുക്ക് ദൈവം നമുക്ക് തന്നിരിക്കുന്ന പ്രോമിസുകൾ എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ നമുക്ക് പേഴ്സണൽ തന്നിരിക്കുന്ന ബൈബിളിലുള്ള പ്രോമിസുകൾ എന്താണെന്നൊക്കെ നമുക്ക് അറിയണമെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്ക് വെളിപാടുകൾ കിട്ടിയേ മതിയാകത്തുള്ളൂ. നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയേ പറ്റത്തുള്ളൂ അല്ലെ? സൈറ്റന്റെ വർക്കിന് നമുക്ക് എതിർത്ത് നിൽക്കണമെങ്കിൽ നമുക്ക് വെളിപാടുകൾ കിട്ടിയേ പറ്റത്തുള്ളൂ. പ്രോമിസിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു കാര്യം കൂടെ പറയട്ടെ. ഡാനിയേലിനെ പറ്റി ഒന്ന് ഓർത്ത് നോക്കുക. ഡാനിയേലിന്റെ ഫ്രണ്ട്സിനെയും കൂടി നെബൂഖദ്നേസർ നാട് കടത്തിയതാണല്ലോ അല്ലെ? അപ്പൊ ആ സമയത്ത് ചെറുതായിരുന്നു ഡാനിയേൽ. അപ്പൊ ഡേരിയസിന്റെ സമയമൊക്കെ വർഷങ്ങൾക്ക് ശേഷം അപ്പൊ ഡാനിയേല് ഒരുപാട് ഉയരത്തിലെത്തി അല്ലെ ആ സമയത്ത്. അപ്പൊ ഡേരിയസ് എന്നുള്ള കിങ്ങിന്റെ ആദ്യത്തെ വർഷം അദ്ദേഹം. അപ്പൊ നമുക്ക് ഇത് വായിക്കാൻ പറ്റും, ഡാനിയേലിന്റെ 9-ാമത്തെ ചാപ്റ്റർ നമുക്ക് വായിക്കാൻ പറ്റുന്ന കാര്യമാണത്. അത് ആ സമയത്ത് ഡേരിയസ് കിങ്ങിന്റെ ഒന്നാമത്തെ വർഷ സമയത്ത് ഡാനിയേൽ ഇങ്ങനെ എന്താ പറയാ യെരമ്യാവ് വഴി കൊടുത്തിരിക്കുന്ന പ്രോഫസി അതൊക്കെ ഒന്ന് റെഫർ ചെയ്യുന്ന സമയത്ത് ഡാനിയേൽ മനസ്സിലായി, ഓ ദൈവമേ, ഇത് നമുക്ക് 70 ഇയർ അല്ലെ, 70 വർഷം കൊണ്ട്, 70 വർഷമാണല്ലോ ഞങ്ങൾക്ക് എന്താ പറയുക എക്സൈൽ പറഞ്ഞിരിക്കുന്നത്, നാട് ഞങ്ങളെ 70 വർഷത്തേക്കാണ് നാട് കടത്തിയിരിക്കുന്നത്. അപ്പൊ കൊപ്പ സമയം ആകാറല്ല നമുക്ക് തിരിച്ചു പോകാൻ എന്നുള്ളൊരു കാര്യം ഡാനിയേലിന് മനസ്സിലാകുന്നു. മനസ്സിലായി കഴിഞ്ഞപ്പോ ദൈവം അത് വെളിപ്പെടുത്തി കൊടുക്കുന്നു അല്ലെ, നിങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള സമയമായിരിക്കുന്നു. അപ്പൊ ഉടനെ തന്നെ ഡാനിയേൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു അല്ലെ. പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോ തന്നെ ഉത്തരം കിട്ടിയിരിക്കുക, ഉത്തരം അയച്ചു കഴിഞ്ഞിരിക്കുക ഗബ്രിയേൽ വഴി. എന്ന് വെച്ചു കഴിഞ്ഞാല് ദൈവം വെയിറ്റ് ചെയ്യുവാണ്, ആരെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കട്ടെ. അപ്പൊ ദൈവം ഈ ലോകത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള അവകാശം നമുക്ക് അതൊക്കെ നമുക്ക് ഫ്രീ വില്ലുണ്ട് അല്ലെ. ദൈവം നമുക്ക് ഫ്രീ will തന്നിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചാലല്ലേ ദൈവം അത് ഓപ്പറേറ്റ് ചെയ്യത്തുള്ളൂ. ആരെങ്കിലും ഒക്കെ ദൈവത്തിന് ഒക്കെ ഞങ്ങൾ തിരിച്ചു പോകാൻ തയ്യാറാണ് ദൈവം എന്ന് പറഞ്ഞാലേ അവരെ ദൈവം തിരിച്ചു വിടാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഫ്രീ വില്ലിനെതിരായിട്ട് ദൈവം ഒന്നും ചെയ്യത്തില്ലല്ലോ അല്ലെ. അപ്പൊ ദാനിയേൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ ഉത്തരം കൊടുക്കുക അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന പ്രോമിസ് അത് എന്താണെന്നും ബൈബിളിൽ എത്രമാത്രം പ്രോമിസുകൾ ഉണ്ട് എന്നും ഏതൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെന്ന് നമുക്ക് അറിയണം. ദൈവത്തിനെ അറിയാം, ദൈവത്തിന്റെ വചനം നമുക്ക് കൃത്യമായിട്ട് അറിയണം. വെറുതെ ബൈബിൾ കുറച്ച് വായിച്ചു വിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വെളിപാടുകൾ നമുക്ക് കിട്ടിയിരിക്കണം. വെളിപാട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്താ പറയാ ദൈവത്തിൽ വളരാൻ സാധിക്കത്തില്ല. അപ്പൊ വെളിപാടുകൾ കിട്ടുക, ദൈവത്തോട് പറയുക, ദൈവമേ എനിക്ക് വെളിപ്പെടുത്തി തരണമേ അല്ലെ, എനിക്ക് വെളിപാടിന്റെയും ആത്മാവിനെ വേണം, എനിക്ക് വിജ്ഞാനത്തിന്റെ ബുദ്ധിന്റെ ആത്മാവിനെ വേണം, യേശുക്രിസ്തുവിൽ ഉണ്ടായിരുന്ന പോലെ അല്ലെ. യേശുക്രിസ്തുവാണ് നമ്മുടെ എന്താ പറയുക സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ. അപ്പൊ യേശുവിൽ ബുദ്ധിന്റെ ആത്മാവ് ഉണ്ടായിരുന്നു അല്ലെ എന്ന് പറഞ്ഞ പോലെ ഹോളി സ്പിരിറ്റ് ഗോഡ് നിറഞ്ഞിരുന്നു യേശുവിൽ. അതുപോലെ ആയിരിക്കണം നമുക്കും. അതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. എനിക്ക് വെളിപാട് പണി, എനിക്ക് വളരാൻ വേണ്ടി, അതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത് ഒന്ന് പ്രാർത്ഥിച്ചു നിർത്താം. കർത്താവേ, സമയത്തെ നന്ദി പറയുന്ന കർത്താവേ, വെളിപാടുകൾ തരണമെന്ന് അപേക്ഷിക്കുന്ന കർത്താവ്, അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ വളരണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട് കർത്താവേ. അങ്ങയുടെ വഴി കൂടെ നടക്കണമെന്നും കർത്താവ് അങ്ങനെ പോലെ ആയിത്തീരണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുള്ള കൃപ കർത്താവ് അപേക്ഷിക്കുന്നു. വെളിപ്പെടുത്തി തരണമേ കർത്താവ്. ഞങ്ങൾ അങ്ങയുടെ വചനം വായിക്കുമ്പോൾ അങ്ങയുടെ വചനം വായിക്കാനുള്ള ഒരു മനസ്സൊരു മനസാന്നിധ്യം കർത്താവ് കുറച്ച് കൂടുതൽ നേരം ഇരിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ്, മനസാന്നിധ്യമല്ലേ, കുറച്ച് നേരം കൂടുതൽ ഇരിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ആമേൻ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോർത്ത് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹിക്കുന്ന അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ആമേൻ. കേട്ടിട്ടുണ്ടെങ്കിൽ ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.